ഇന്ത്യക്ക് അഗേൻസ്റ്റ് ഉള്ള ട്രംപിന്റെ താരിഫ് യുദ്ധം അതിങ്ങനെ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യക്ക് യാതൊരു കൂസലുമില്ല. നരേന്ദ്രമോദി വളരെ കാമായിട്ടാണ് അത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർ, ഇത് എഫക്ട് ചെയ്യില്ലേ ഇന്ത്യനെ? അഥവാ എഫക്ട് ചെയ്താൽ തന്നെ ഏതൊക്കെ സെക്ടേഴ്സ്, അതിനുള്ള പുറപ്പാട്, അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഇന്ത്യയുടെ സൈഡിൽ നിന്നുണ്ടോ? ഇന്ത്യ അത്രയ്ക്ക് സ്ട്രോങ് ഒക്കെ ആണോ?
ഇന്ത്യയുടെ ഫോറിൻ പോളിസി എസ്റ്റാബ്ലിഷ്മെന്റ് ശക്തമായ കരങ്ങളിൽ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. വിദേശകാര്യ മന്ത്രി ജയശങ്കർ ഒരു കരിയർ ഡിപ്ലോമാറ്റ് ആയിരുന്നു എന്നോർക്കണം.
ഉം. ആ.
അത് മാത്രമല്ല, വിദേശകാര്യ മന്ത്രാലയത്തിലെ സീനിയർ ഉദ്യോഗസ്ഥന്മാർ, അഡ്വൈസേഴ്സ്, അവർ റിനൗൺഡ് ആളുകൾ തന്നെയാണ്.
ഉം. ഉം.
അതുകൊണ്ട് ട്രംപിനെ കണ്ടുകൊണ്ടൊന്നുമല്ല ഇന്ത്യയുടെ വിദേശ നയവും വ്യാപാര നയവും രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ഉം.
അതുകൊണ്ട് ട്രംപ് മാറ്റി മാറ്റി പറയുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ചൊരു ധാരണ ഇന്ത്യക്കുണ്ട്.
ഉം. ഉം.
പക്ഷെ ട്രംപ് ഒരിടത്ത് ഉറച്ചു നിൽക്കുന്നില്ല.
അതെ അതെ.
ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്. പക്ഷെ ഇവിടെ ഇന്ത്യക്ക് പറ്റിയ ഏക ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, initially India was unable to assess എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് എഗൻസ്റ്റായിട്ട് ഇരുപത്താറ് ശതമാനം ടാരിഫ്, മറ്റ് പല രാജ്യങ്ങൾക്കുമെതിരെ നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അൻപത്, ചൈനയ്ക്കെതിരെയൊക്കെ പറഞ്ഞ് കയറ്റി കയറ്റി പറഞ്ഞ് ഇരുന്നൂറിലധികം ശതമാനം പറഞ്ഞതിന് ശേഷം നിന്ന നിൽപ്പിൽ കുറച്ചുകൊണ്ടുവരുന്നു.
ഉം. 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 അതെ.
അപ്പൊ ട്രംപ് പറയുന്നതൊന്നും ആത്യന്തികമല്ല.
ഉം.
എവിടെയാണ് നിർത്തേണ്ടത്, എവിടെയാണ് ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ആശയക്കുഴപ്പം ഭാരതത്തിന്റെ എസ്റ്റാബ്ലിഷ്മെന്റുണ്ട്.
അതെ. ഉണ്ട്.
പക്ഷെ നമ്മുടെ പ്രയോറിറ്റീസിനെ കുറിച്ച് വ്യക്തമായി നമുക്കറിയുകയും ചെയ്യാം.
അതെ. ഉം.
നമ്മുടെ പ്രയോറിറ്റീസ് രണ്ട് മൂന്ന് പ്രയോറിറ്റീസ് ആണുള്ളത്. ഒന്ന്, നമുക്ക് ചില സെഗ്മെന്റ് പൂർണ്ണമായി വിദേശ വ്യാപാരത്തിനായി തുറന്നിടാനാവില്ല.
ഉം. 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 ആ.
ഉദാഹരണത്തിന് കാർഷിക രംഗം.
അതെ.
നമ്മുടെ കർഷകരുടെ കണ്ണീര് വീഴുന്ന ഒന്നും തന്നെ നമുക്ക് കരണീയമല്ല, due to political reasons, socio economic and cultural reasons.
ഉം. ഉം. ഉം.
അതുപോലെ നമ്മുടെ ആഭ്യന്തര വ്യവസായങ്ങളെ ന്യായമായ രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യേണ്ടതുണ്ട്.
ഉം. ആ.
അതും നമ്മുടെ കൺസേൺ ആണ്.
ഉം.
പക്ഷേ കഠിനമായ തീരുവ ഏതെങ്കിലും വിഷയത്തിൽ ഏതെങ്കിലും ഇറക്കുമതിക്ക്, അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ചുമത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, for example Harley Davidson bike, വളരെ കുറച്ചെണ്ണം മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ആ. അതെ.
അതിന് ചുമത്തപ്പെടുന്ന വൻ തീരുവ അത് മാത്രം സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് എല്ലാ വിഷയങ്ങൾക്കും എല്ലാ ഇറക്കുമതികൾക്കും ഇതേ തീരുവയാണ് എന്ന് പറയുന്നിടത്താണ് പ്രശ്നങ്ങൾ.
ഉം. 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 ആ.
അപ്പൊ ശരാശരി തീരുവ മാനേജബിൾ ലെവലിലേക്ക് മാറ്റി നിർത്തുകയും അമേരിക്കയിൽ നിന്നും ചില കാര്യങ്ങളെങ്കിലും ഇറക്കുമതി ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക വഴി അമേരിക്കൻ പ്രസിഡന്റിന്റെ മനസ്സിൽ ഇടം നേടാമെന്ന ഇന്ത്യയുടെ ഒരു ഷോർട്ട് കട്ട് പോളിസിയുണ്ട്.
ഉം. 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 ഉം.
അത് നടപ്പാകുന്നില്ല എന്ന് വേണം കരുതാൻ.
പറയും.
ഇപ്പൊ ബ്ലാങ്കറ്റ് ടാരിഫാണ് ട്രംപ് പറയുന്നതെങ്കിൽ ഇപ്പോഴും ബ്ലാങ്കറ്റ് ആണെന്ന് പറയാറായിട്ടില്ല.
ഉം. ആ. ആയിട്ടില്ല. ഉം.
സെഗ്മെന്റ് തിരിച്ചുകൊണ്ട് ഇപ്പോൾ പറയുന്നു ഫാർമസ്യൂട്ടിക്കൽസിന് ഈ നികുതി ബാധകമല്ല, ഇലക്ട്രോണിക് ഗുഡ്സിന് ബാധകമല്ല, I T കയറ്റുമതിക്ക് ബാധകമല്ല, അതേസമയം ചെമ്മീൻ കയറ്റുമതിക്കും അണ്ടിപ്പരിപ്പ് കയറ്റുമതിക്കും ബാധകമാണ് എന്ന് പറയുമ്പോൾ ഏതെല്ലാം
ഉം. അതെ. ഉം. ഉം.
ആ.
ഉൽപ്പന്നങ്ങൾക്കാണ് ഇത് ബാധകമാകുന്നത്, എവിടെയെല്ലാമാണ് ബാധകമാകാത്തത്, ഇതേക്കുറിച്ച് ക്ലാരിറ്റി വരേണ്ടതുണ്ട്.
ഉം. അതെ
ഇപ്പോൾ മനസ്സിലാക്കുന്നത് എൺപത്തഞ്ച് ബില്യൺ ഡോളറിന്റെ എക്സ്പോർട്ട്സ് ആണ് അമേരിക്കയ്ക്ക് അമേരിക്കയിലേക്ക് നമുക്കുള്ളത്.
അതെ.
അതിൽ വർഷ വാർഷിക കണക്കിൽ ഏതാണ്ട് നാൽപ്പത്തഞ്ച് billion dollar worth of export അത് ടാരിഫ് ഉണ്ടാവും.
ഉം. ആ ആ
ബാക്കി ഒരു നാൽപ്പത് ബില്യൺ ഡോളേഴ്സിന് ഈ അധിക തീരുവ ഉണ്ടാവില്ല.
ഓക്കെ.
ഈ രീതിയിലാണ് ഇപ്പോഴത്തെ നിഗമനങ്ങൾ. ആ നിഗമനങ്ങൾ മാത്രമാണ്.
അതെ അതെ അതെ.
കൃത്യമായ കണക്കുകൾ വരണമെങ്കിൽ trade negotiations have to happen. അത് സംഭവിക്കാൻ പോകുന്നത് ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി അമേരിക്കൻ ഡെലിഗേഷൻ വരുന്നു.
ഓക്കെ. ഉം. ആ.
ഇരുപത്തി ഏഴാം തീയതി ആകുമ്പോൾ ട്രംപ് കൽപ്പിച്ച് നൽകിയ മൂന്നാഴ്ച സമയം കഴിയുകയാണ്.
ഉം.
അപ്പൊ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ചർച്ചകളിൽ ഒരു തീരുമാനമുണ്ടാവുകയും ഒരു ധാരണയിലെത്താൻ കഴിയുകയും ചെയ്താൽ യഥാർത്ഥത്തിൽ അധിക തീരുവ ഒഴിവായി പോകും.
ഉം.
ഒരുപക്ഷെ basic twenty five percent tariff may remain.
Okay.
അധിക തീരുവ ഒരുപക്ഷെ വളരെ കുറച്ച് ഐറ്റംസിന് മാത്രമായി ചുമത്തപ്പെടുകയോ അല്ല എങ്കിൽ പൂർണ്ണമായി ഒഴിവാക്കപ്പെടുകയോ ചെയ്യാം.
ഉം. ഉം. യാ.
നിലവിൽ നോക്കൂ, സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ, വിയറ്റ്നാം, കംബോഡിയ, അതുപോലെ മ്യാൻമാർ, ബംഗ്ലാദേശ് ഒക്കെ ഇരുപത്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് ശതമാനം മാത്രമാണ് തീരുവ.
ഉം. ഉം. യാ. യാ. ഉം.
അവർ അവരുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ അവിടെ ഇറക്കുമ്പോൾ ഉണ്ടാകുന്ന തീരുവ.
ആ.
ഇന്ത്യക്ക് അത് അൻപത് ശതമാനമാകുമ്പോൾ ഇവിടെ നിന്നുള്ള കയറ്റുമതി ഉൽപ്പന്നങ്ങളുമായി പിടിച്ചു നിൽക്കാനാവില്ല. പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽ, ബംഗ്ലാദേശിൽ നിന്നുള്ള ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങൾക്ക് നേരെ ഇന്ത്യൻ കയറ്റുമതിക്ക് പിടിച്ചു നിൽക്കാനാവാതെ വരും.
ഉം. ഓക്കെ.
ഇക്വഡോറിൽ നിന്നുള്ള ചെമ്മീൻ കയറ്റുമതിക്കെതിരെ കേരളത്തിൽ നിന്നുള്ള ചെമ്മീൻ കയറ്റുമതിക്ക് പിടിച്ചു നിൽക്കാനാവാതെ വരും.
ഉം.
സെൻട്രൽ ആഫ്രിക്കയിൽ നിന്നുള്ള അണ്ടിപ്പരിപ്പ് കയറ്റുമതിക്കെതിരെ ഇന്ത്യയിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള കശുവണ്ടിക്ക് പിടിച്ചു നിൽക്കാനാവാതെ വരും.
അത് ശരി.
ആ രീതിയിലുള്ള സെഗ്മെന്റ് വൈസ് ഇമ്പാക്റ്റിനെ കുറിച്ച് ഇപ്പോൾ കൃത്യമായ ഒരു രൂപരേഖ ഇല്ല.
ഉം. പക്ഷെ അപ്പോ സാർ ഈ പറഞ്ഞ മാതിരി അവർ വന്നു, ഡെലിഗേറ്റ്സ് വന്നു, ഇതെല്ലാം തീരുമാനമായി കഴിയുമ്പോൾ മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ ഇന്ത്യക്ക് എന്തൊരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റുന്ന തീരുമാനം നമ്മുടെ കയ്യിലും ഉണ്ടാവുമായിരിക്കും. ഇതിന് വേണ്ടിയിട്ടൊരു തിരിച്ചൊരു ഒരു വെടി തിരിച്ച് എനിക്ക് തോന്നുന്നു ഇല്ലേ?
ഓ
അല്ലെങ്കിൽ ഇത്ര ധൈര്യമായിട്ട് ഇന്ത്യക്കത് നെഞ്ചും വിരിച്ച് നിൽക്കാൻ പറ്റുമോ? ഒരു വലിയൊരു നേഷൻ അല്ല അമേരിക്ക ആണ്, ആയിക്കോട്ടെ, പക്ഷെ അവർക്കും നമ്മുടെ സാധനങ്ങളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ സാർ.
നോക്കൂ,
അപ്പൊ പിന്നെ അവരിങ്ങനെ കടുംപിടുത്തം പിടിക്കുവോ?
നമുക്ക് മിസ്റ്റർ
പേടിപ്പിക്കാൻ വേണ്ടി മാത്രമല്ലേ?
നമുക്ക് ഡോക്ടർ തരൂറിനോടൊന്ന് ചോദിച്ചു നോക്കാം, എന്താണ് കണക്കുകളുടെ ഒരു കളിയെന്ന്.
അതെ, പ്രാക്ടിക്കലായിട്ട് പുള്ളി പറയും.
മൂന്ന് നൂറ്റാണ്ട് മുൻപ് ബ്രിട്ടീഷുകാർ മുട്ടിലിഴഞ്ഞ് മുഗൾ ചക്രവർത്തിമാരെ തേടി വന്നപ്പോൾ ഞങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ അവസരം നൽകൂ എന്ന് പറഞ്ഞ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാരും മറ്റുള്ളവരും സമീപിച്ചപ്പോൾ ഇന്ത്യയുടെ ഷെയർ ആയിരുന്നു ലോക വ്യാപാരത്തിന്റെ ഇരുപത്തിയേഴ് ശതമാനം.
ഉം. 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 ഉം.
അത് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറുകളായപ്പോൾ അത് ഇരുപത്തി അഞ്ച് ശതമാനമായി കുറയുന്നു. അവസാനം ബ്രിട്ടീഷുകാർ പോയപ്പോൾ അത് അബിസ്മലി ലോ ലെവലിലേക്ക് മാറുകയാണ്.
അതെ അതെ
ആയിരത്തി തൊള്ളായിരത്തിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും ഇടയ്ക്ക് ഇന്ത്യയുടെ ജി ഡി പിയിൽ വളർന്ന വർധന സീറോ പോയിന്റ് ടു പെർസെന്റ് മാത്രമാണ്. ആ രീതിയിൽ India was down in the doldrums the time British left.
Yes.
ആ രീതിയിൽ പീഡനങ്ങൾ അനുഭവിച്ച, കൊളോണിയൽ പ്ലണ്ടർ അനുഭവിച്ച ഒരു രാജ്യമാണ്. എല്ലാം നമ്മൾ കണ്ടു, സമൃദ്ധിയുടെ ഉത്തുംഗ ശൃംഗങ്ങളും കണ്ടു, പടുകുഴി.
അവിടെ നിന്ന് നാൽപ്പത്തി ഏഴ് എഴുപത്തഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ ഇത്രയും എത്തിയില്ലേ sir?
അവിടെ നിന്നാണ്, അവിടെയാണ് resilience. In seventy five eighty years we have reached this far.
yeah Yes
അതിനർത്ഥം എന്താണ്? ലോകത്തെ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഒൻപതാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നു ഭാരതം.
അതെ
പത്ത് പതിനൊന്ന് വർഷത്തിനുള്ളിൽ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ.
Yes
America may be thirty trillion economy, India is only four point one trillion. പക്ഷെ ആ four point one trillion economy ആയതിനെ നമ്മൾ പിന്തള്ളിയത് ജപ്പാനെയും ജർമ്മ ജപ്പാനെയും ബ്രിട്ടനെയും ഇറ്റലിയെയും ഒക്കെ പിന്തള്ളി നമ്മൾ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നു.
അതെ
ജർമ്മനിയെ കൂടെ പിന്തള്ളി അധികം വൈകാതെ അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്തെത്താൻ കഴിയുമെന്ന് പറയുമ്പോൾ we have the width of the economy.
മൂന്നാമത്തെ സ്ഥാനം. യാ
അത് ഡോളർ ടേംസിൽ കണക്കാക്കിയാലോ അമേരിക്കയുടെ ഒപ്പം ചൈനയുടെ ഒപ്പം വിഡ്ത്ത് ഉണ്ടാകും. അപ്പൊ ഡോളർ അധിഷ്ഠിത കണക്ക് കൂട്ടലുകളിൽ ഇന്ത്യൻ ഇക്കോണമിയുടെ വിഡ്ത്ത് കുറഞ്ഞു വരുന്നു എന്ന ഒരു നിഗമനം.
യെസ്
ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ റെസിലിയൻസ്, ഇൻഹിറന്റ് സ്ട്രെങ്ത് അത് രണ്ട് പ്രാവശ്യം വെളിപ്പെട്ടു.
അതെ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പൊഖ്റാൻ ആണവ സ്ഫോടനത്തിന് ശേഷം ഭാരതത്തിന് നേരെ വന്ന ഉപരോധം ചീറ്റിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
ഭാരതം പുഷ്പം പോലെ അത് അതിജീവിച്ചു. അതിനുശേഷം രണ്ടായിരത്തി എട്ട് ഒൻപത് വർഷങ്ങളിൽ നടന്ന global economic melt down recession, ഭാരതം വിജയകരമായി അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞു.
യാ അതെ അതിജീവിച്ചു. അതെ അതെ
ഇതെല്ലാം തന്നെ വസ്തുതാപരമായി നിലനിൽക്കെ ഇപ്പോൾ അമേരിക്ക ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കുന്ന അവസ്ഥ നോക്കിക്കോ.
അതെ
ഉടുക്കുകാരന്റെ പട്ടിയാണോ ഓലപ്പടക്കം എറിഞ്ഞ് പേടിപ്പിക്കുന്നത് എന്ന് പറയുന്ന പോലെ. അപ്പൊ ഉടുക്ക് കാട്ടി പേടിപ്പിക്കുക അല്ലേ, വെടിക്കാരന്റെ പട്ടിയെ ഉടുക്ക് കൊട്ടി പേടിപ്പിക്കുക എന്ന സേയിങ് പോലെയാണ് ഭാരതത്തെ പേടിപ്പിക്കാൻ നോക്കുന്നത്.
അതെ അതെ ആ അതെ അതെ
ഇതൊരു ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡിൽ നെഗോസിയേഷൻ നടത്താൻ തക്ക രീതിയിൽ ഭാരതം അതിന്റെ പ്രിഫറൻസ് പറഞ്ഞു വെക്കുകയാണ്. ഇപ്പൊ നോക്കൂ, അൻപത് ശതമാനം ടാരിഫ് അങ്ങോട്ട് അടിച്ച് കയ്യിൽ കൊടുത്തതിന് ശേഷം പറയുകയാണ് അത് ബെഞ്ച് മാർക്കായി എടുത്തുകൊണ്ട് നെഗോഷിയേറ്റ് ചെയ്യാം.
ആ ആ
സാധ്യമല്ല. ഭാരതം ആ ഒരു കാര്യം ബെഞ്ച് മാർക്കായിട്ട് എടുത്തുകൊണ്ടല്ല, ഭാരതത്തിന്റെ പ്രിഫറൻസസ് ആയിരിക്കും ബെഞ്ച് മാർക്കായിട്ട് എടുക്കുന്നത്. അപ്പൊ മ്യൂച്വൽ എഗ്രി ചെയ്യാവുന്ന ഏരിയയിൽ എഗ്രി ചെയ്യും.
ഉം
അതുകൊണ്ട് ഏറെ ഒരു എഗ്രിമെന്റിൽ എത്തില്ല എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല.
ഉം ഉം ആ
പക്ഷേ അമേരിക്ക വരച്ച വരയിൽ ഇരുപത്തഞ്ചാം തീയതി തന്നെ എഗ്രിമെന്റ് സൈൻ ചെയ്യും എന്ന പ്രതീക്ഷ ഇല്ല.
ഉം ഉം
അതുകൊണ്ടാണ് we have our options.
ഉം
നമ്മൾ ബ്രിക്സിലേക്ക് കണ്ണെറിയുന്നു, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങും.
അതെ
തുടർന്നും ചൈനയുമായും മറ്റ് രാജ്യങ്ങളുമായും വ്യാപാര ബന്ധം തുടരും.
ആ
അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധത്തെ മാത്രം ആസ്പദമാക്കിയല്ല ഇന്ത്യൻ ഇക്കോണമി പോകുന്നത്.
അതെ അതെ
ഇന്ത്യയുടെ ആഭ്യന്തര വിപണിയിൽ ഇഷ്ടം പോലെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള ഇടമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ മിഡിൽ ക്ലാസ് ഇന്ത്യയിലാണ്.
അതാ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതെ, അതാ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അമേരിക്കയ്ക്ക് വേണ്ടെങ്കിൽ വേണ്ട, വേറെ രാജ്യങ്ങളുണ്ടല്ലോ. നമ്മളിപ്പോ ഓയിൽ എങ്ങനെ റഷ്യയുടെ അടുത്ത് പോയി എടുക്കാൻ തുടങ്ങിയത്, അതേമാതിരി നമുക്ക് ഈ അമേരിക്കയിൽ ഞങ്ങൾ ഇറക്കുന്നില്ല, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ വേറെ രാജ്യങ്ങൾ തെരഞ്ഞു പോയിക്കോളാം. അതായിരിക്കും ചിലപ്പോ മോദിയുടെ, അല്ലേ?
അമേരിക്കയ്ക്ക് ഇപ്പോൾ വേണ്ടത്, അമേരിക്കയിൽ രണ്ട് തരം എണ്ണയുണ്ട്.
ആ
ഒന്ന് ഹൈഡ്രോകാർബൺ, നമുക്കറിയാവുന്ന ഈ kerosene, diesel, aviation oil, petrol, crude oil.
ഉം. Yeah crude yeah crude oil. Yeah
രണ്ട് നാച്ചുറൽ ഗ്യാസ്. അതിനും പുറമെ ഷെയിൽ എന്ന് പറയുന്ന ഒരു നിക്ഷേപമുണ്ട്, ഊർജ്ജോപാധിയുണ്ട്. ഇതെല്ലാം തന്നെ വിൽക്കാനുള്ളതാണ്. ഇതെല്ലാം വിറ്റ് കഴിഞ്ഞാൽ ഈ ട്രേഡ് ഡെഫിസിറ്റ് നാൽപ്പത്തേഴ് ബില്യണിൽ നിന്നും കുറച്ചുകൊണ്ട് വരാൻ അമേരിക്കയ്ക്ക് കഴിയും. അങ്ങനെ പരമാവധി ട്രേഡ് വരികയും ട്രേഡ് ഡെഫിസിറ്റ് കുറച്ചുകൊണ്ട് വരികയും ചെയ്താൽ അഞ്ഞൂറ് ബില്യൺ ട്രേഡിലേക്ക് എത്താൻ കഴിയുമെന്നാണ് അമേരിക്ക വിചാരിക്കുന്നത്. പക്ഷെ അതിന് ഇന്ത്യ ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അതിനുള്ള ഒരു ഒരു രാഷ്ട്രീയമായ ഇച്ഛാശക്തിയോ അതിനുള്ള സാമ്പത്തിക അടിത്തറയോ അതിനുള്ള ഒരു സാഹചര്യമോ ഇപ്പോഴത്തെ നിലയിൽ ഇന്ത്യക്കില്ല. അതുകൊണ്ടാണ് ആ രീതിയിൽ അമേരിക്ക പറയുന്ന കഠിനമായ ഉപാധികൾ അനുസരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ലാഭകരമായ എണ്ണ കിട്ടുന്ന റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങൽ തുടരും.
അതെ
അമേരിക്കയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉഭയകക്ഷി ബന്ധങ്ങൾ നമ്മൾ ഏത് രാജ്യവുമായും തുടരും.
അതെ,
വേണ്ടി വന്നാൽ ചൈനയുമായി അടുക്കും, ബ്രിക്സിനെ അതിശക്തമായി പുനരുജ്ജീവിപ്പിക്കും. ഇതെല്ലാം തന്നെ നമ്മുടെ ഓപ്ഷൻസ് ആയ സ്ഥിതിക്ക് അമേരിക്കയ്ക്ക് വേറെ രക്ഷയില്ല എന്ന് വേണം കരുതാൻ.
ഒരു രക്ഷയുമില്ല.
പക്ഷേ അമേരിക്കയ്ക്ക് ഒരു ന്യായമായ കൺസെഷൻസ് കൊടുക്കാൻ ഒരുപക്ഷെ ഇന്ത്യ തയ്യാറാവും.
അതെ അതെ, കാരണം അവരെ പിണക്കണ്ട.
അതുകൊണ്ട് അവരെ പിണക്കേണ്ട കാര്യമില്ല. കാരണം ഇതൊരു give respect and take respect, give and take റിലേഷൻഷിപ്പാണ്.
ആ അതെ, take respect. Yeah yeah
അതാണ് ഗ്ലോബലൈസ്ഡ് വേൾഡ് ഓർഡറിന്റെ പ്രത്യേകത. It's a kind of give and take, a kind of you know level playing field to be set.
yeah yeah അതെ.
അതാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.